വെറും 1000 റുപ്യക്ക്, അതും 14 സെന്റ് സ്ഥലത്തിൽ 5 ബെഡ്റൂമിൽ 2400 സ്ക്വയർ ഫീറ്റിലെ വീടും പോലെ നല്ലൊരു ജിമ്മിന്റെ വണ്ടിയിലൊക്കെ ബുള്ളറ്റ്, അതേപോലെ ആക്റ്റീവ വാടകയ്ക്ക് ചെയ്യേണ്ടത് ഇത്ര മാത്രം.
ഇവനെ സൂക്ഷിക്കണം. ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
കിട്ടൂല, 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 ദുനിയാവിൽ എവിടെയും കിട്ടൂല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, ഓക്കെ.
ലൈവാണ്.
ആ.
ഒരു മിനിറ്റ്.
എടാ മണ്ട, അപ്പുറത്തെ സൈഡിൽ എടുക്കടാ.
താക്കോല് താഴെ പോയല്ലോ. താക്കോല് താഴെ വീണിട്ടുണ്ടേ. അയ്യോ, കൈ കിട്ടുന്നില്ലേ? അയ്യോ, അയ്യോ, അയ്യോ,
അയ്യോ, കൈകൾ തമ്മിൽ കൂട്ടിയിടിക്കും. അയ്യോ, താക്കോലെടുക്കുവോ?
എടുക്കുന്നില്ലല്ലോ. ശ്ശേ. അയ്യോ.
മുഹമ്മദ് വയനാട്.
മുഹമ്മദ് സാഫി വയനാട്.
മുഹമ്മദ് സാഫി വയനാട്. കേരളം മൊത്തം ഇപ്പൊ ഞാനാണ് ചർച്ചാ വിഷയം. ഇച്ച് പറയാനുള്ളത്, ഞങ്ങളോട് ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ പറയണതിൽ എന്തേലും ഒരു സത്യസന്ധത നിങ്ങൾക്ക് ഇത്തിരി തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഞാൻ സപ്പോർട്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയില്ല.
നീച്ച പോയിക്കാളാം നോണ അറിയാതെ.